ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
കേരളത്തിലെ സ്വകാര്യ ബസ്സുകളിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ, കണ്ടക്ടർമാർ, ഡോർ ചെക്കർമാർ എന്നിവർക്ക് ജോലിയെടുക്കണമെങ്കിൽ പോലീസ് ക്ലിയറൻസ് നിർബന്ധമാക്കിയ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി തീരുമാനം അപ്രായോഗികവും അശാസ്ത്രീയമാണെന്നും സ്വകാര്യ ബസ്സുകളിൽ ആവശ്യത്തിന് ജോലിക്കാരെ കിട്ടാത്ത ഇന്നത്തെ അവസ്ഥയിൽ ബസ് മേഖല കടുത്ത പ്രതിസന്ധിയിലാകുമെന്നും തീരുമാനം പിൻവലിക്കണമെന്നും All Kerala Bus Operators Organisation Nilambur taluk committee യോഗം അഭ്യർത്ഥിച്ചു. ബസ്സുകളിൽ തൊഴിൽ ചെയ്ത് ഉപജീവനം നടത്തുന്ന ജീവനക്കാരെ പൊതുസമൂഹത്തിൽ മോശക്കാരാണെന്ന് വരുത്തുന്ന ഇത്തരത്തിലുള്ള തീരുമാനം ജീവനക്കാർക്കും ഉടമകൾക്കും അംഗീകരിക്കാനാവില്ലെന്നും തൊഴിലവകാശം സംരക്ഷിക്കണമെന്നും മോട്ടോർ വാഹന നിയമത്തിലോ പെർമിറ്റ് അനുവദിക്കുന്ന വ്യവസ്ഥയിലോ ഇല്ലാത്ത നിയമമാണെന്നും ഒരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത തീരുമാനമാണെന്നും യോഗം ചൂണ്ടിക്കാട്ടി. വാഹനാപകടവുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ കോടതിയിൽ തീർപ്പാക്കാതെ വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണെന്നും അത്തരത്തിലുള്ള ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് കിട്ടാതെ തൊഴിൽ നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാവുമെന്നും മുഖ്യമന്ത്രി, ഗതാഗത മന്ത്രി, പ്രതിപക്ഷ നേതാവ്, തൊഴിൽ വകുപ്പ് മന്ത്രി എന്നിവർക്ക് അയച്ച നിവേദനത്തിൽ പറഞ്ഞു. യോഗത്തിൽ ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, ഭാരവാഹികളായ ഉള്ളാട്ടുപറമ്പൻ ഷൌക്കത്ത്, A one Babu Mambad, K T Mehboob, Hameed Kurukkal, A Shameer Babu, Jasla Kuttan, Jaleesh Monuttan എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.